Story Time Audiobooks എല്ലാവർക്കും സ്വാഗതം. കെ കെ സുധാകരൻ എഴുതിയ നോവൽ മഴമുകിൽ പക്ഷി, അധ്യായം ഒന്ന്. പോസ്റ്റ്മാൻ അളകപ്പൻ കോളിംഗ് ബെൽ മുഴക്കിയപ്പോൾ ജെനി അടുക്കളയിലായിരുന്നു. തണുപ്പ് കാരണം ഉറഞ്ഞുപോയ വെളിച്ചെണ്ണ ഉരുക്കിയെടുക്കാൻ ചൂടുവെള്ളത്തിൽ കുപ്പി മുക്കി വെച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു അവൾ. അടുപ്പത്ത് മീൻകറി തിളയ്ക്കുന്നു. അതിന്റെ മീതെ വെളിച്ചെണ്ണ തൂകിയിട്ട് വേണം ഇറക്കി വെക്കാൻ. ദാ വരുന്നേ, അവൾ വിളിച്ചു പറഞ്ഞു. ഇരുപത്തിനാല് വയസ്സുള്ള സുന്ദരിയായ യുവ യുവതിയായിരുന്നു ജെനി. ചെട്ടിശ്ശേരിയിൽ ബോബി ചെറിയാന്റെ ഭാര്യ. ചുമലുകളെ ചുംബിച്ചു കിടക്കുന്ന തിങ്ങി വളർന്ന മുടി സ്വർണ്ണ നിറമുള്ള ചരടുകൊണ്ട് അവൾ അലക്ഷ്യമായി ബന്ധിച്ചിരുന്നു. വെളുപ്പിൽ റോസ് നിറമുള്ള പൂക്കൾ പ്രിന്റ് ചെയ്ത ടോപ്പും പൈജാമയുമായിരുന്നു അവളുടെ വേഷം. തണുപ്പിനെ ചെറുക്കാൻ തവിട്ട് നിറമുള്ള ഫുൾ സ്ലീവ് സ്വെറ്റർ അവൾ ധരിച്ചിരുന്നു. ഉരുകി ദ്രാവക രൂപത്തിലായ വെളിച്ചെണ്ണ അവൾ മീൻകറിയിൽ ചുറ്റിയൊഴിച്ചു. സ്റ്റൗവിന്റെ ജ്വാല കുറച്ചു വെച്ചിട്ട് അവൾ മുൻവശത്തെ മുറിയിലേക്ക് ചെന്ന് വാതിൽ തുറന്നു. രാവിലെ പതിനൊന്ന് മണി കഴിഞ്ഞിരുന്നു. എന്നിട്ടും പുറത്ത് നല്ല തണുപ്പ്. കുന്നിൻ ചെരുവിലുള്ള റോഡ് വക്കത്താണ് വീട്. താഴേക്ക് നോക്കിയാൽ തട്ടുതട്ടായി കൃഷിയിടങ്ങൾ. താഴ്വരയിൽ വയലാണ്. അതിനുമപ്പുറം മാനം മുട്ടി നിൽക്കുന്ന ഇരുണ്ട പർവ്വതങ്ങൾ. മിനുസപ്പെടുത്തിയ കരിങ്കല്ല് പാകിയ പടിയിൽ തപാലുരുപ്പടികൾ അടങ്ങിയ മുഷിഞ്ഞ ബാഗ് മടിയിൽ വെച്ച് അളകപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നു. കറുത്തു മെലിഞ്ഞ മധ്യവയസ്കൻ. ജെനിയെ കണ്ട് പുകയിലക്കറ പിടിച്ച പല്ലുകൾ കാട്ടി അയാൾ ചിരിച്ചു. മോളെ, കുടിക്കാൻ ചൂടുവെള്ളം വേണം. ചൂടുവെള്ളം എന്ന് വെച്ചാൽ ചൂട് കാപ്പി എന്നാണ് അളകപ്പൻ ഉദ്ദേശിക്കുന്നത്. പാലൊഴിക്കാത്ത കടുപ്പമുള്ള കാപ്പി. ബോബിച്ചായൻ ഇടയ്ക്കൊക്കെ കോട്ടയത്ത് പോകുമ്പോൾ നല്ല റോബസ്റ്റ കാപ്പിപ്പൊടി മേടിച്ചുകൊണ്ടുവരും. ഈ തണുപ്പത്ത് ആവി പറക്കുന്ന ചൂട് കാപ്പിക്ക് രുചിയും സുഖവും കൂടും. ഇപ്പൊ കൊണ്ടുവരാം. ജെനി വീണ്ടും അടുക്കളയിലേക്ക് ചെന്നു. മൂന്ന് കിടപ്പുമുറികളും അടുക്കളയും ഊണുമുറിയും സ്റ്റോറൂമും വരാന്തയുമുള്ള ഇരുനില വീടാണത്. രണ്ട് മുറികൾ മുകളിലാണ്. ബാൽക്കണിയുമുണ്ട്. ബാൽക്കണിയിൽ നിന്നുകൊണ്ട് നോക്കിയാൽ താഴ്വര കാണാം. എതിരെയുള്ള മലഞ്ചെരിവിലാണ് കോവിലൂർ ഗ്രാമം. പല തട്ടുകളായി ചിതറിക്കിടക്കുന്ന അനേകം കൊച്ചു കൊച്ചു വീടുകൾ. വട്ടവടയിലെ മാർക്കറ്റാണ് കോവിലൂർ. മൂന്നാറിൽ നിന്ന് വരുന്ന ലൈൻ ബസ്സുകൾ അവിടെ യാത്ര അവസാനിപ്പിക്കുന്നു. മലയുടെ അപ്പുറം തമിഴ്നാടാണ്. കാപ്പിയുണ്ടാക്കാൻ സ്റ്റീൽ പാനിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് അടുക്കളയിലെ ചില്ലിട്ട ജനാലയിലൂടെ അവൾ പുറത്തേക്ക് നോക്കി. നേരെ കാണുന്നത് മലകളാണ്. ചിലപ്പോഴൊക്കെ അവ മോഹിപ്പിക്കും, പലപ്പോഴും പേടിപ്പെടുത്തും. വെയിൽ പരന്നാൽ ഇരുണ്ട നിറം മാറി പച്ച തെളിയും. എന്നാലും അവയുടെ തലപ്പത്ത് വെളുത്ത മേഘങ്ങൾ ഉണ്ടാവും. പലപ്പോഴും മൂടൽമഞ്ഞിന് അവ കാണാതാവുകയും ചെയ്യും.
ഒരു കൊല്ലം മുമ്പ് ആലപ്പുഴയിൽ നിന്ന് ഇടുക്കി ജില്ലയിലെ വട്ടവടയിലേക്ക് മണവാട്ടിയായി വന്ന ജെനിയെ അത്ഭുത പരതന്ത്രയാക്കിയ കാഴ്ചകളായിരുന്നു അതെല്ലാം. മൂന്നാറിൽ നിന്ന് മുകളിലേക്ക് രണ്ട് മണിക്കൂർ ഹെയർപിൻ വളവുകൾ കയറിയുള്ള യാത്ര. തണുപ്പ് കൂടിക്കൂടി വരും. തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് കാപ്പിപ്പൊടിയും പഞ്ചസാരയും ഇട്ടപ്പോൾ അവൾ അളകപ്പനെക്കുറിച്ചാണ് ഓർത്തത്. മാസത്തിൽ ഒന്നോ രണ്ടോ തവണയേ പോസ്റ്റ്മാൻ വരാറുള്ളൂ. ഒന്നുകിൽ ടെലിഫോൺ ബില്ല്, അല്ലെങ്കിൽ എൽ ഐ സിയിൽ നിന്ന് പ്രീമിയം അടയ്ക്കാനുള്ള അറിയിപ്പ്, അല്ലെങ്കിൽ വട്ടവട കാർഷിക സഹകരണ ബാങ്കിൽ നിന്ന് പലിശ അടയ്ക്കാനുള്ള നോട്ടീസ്. പക്ഷേ ഇത്തവണ അതൊന്നുമല്ലായിരുന്നു. സംഭവിക്കാനിരിക്കുന്ന ഒരു ദുരന്തത്തിന്റെ സന്ദേശവാഹകനായിട്ടാണ് അളകപ്പൻ വന്നിരിക്കുന്നതെന്ന് ജെനി സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. കാപ്പി ജഗ്ഗിലേക്ക് ഒഴിച്ച് അവൾ അളകപ്പന്റെ അടുത്തേക്ക് ചെന്നു. കണ്ണൂർ സെൻട്രൽ ജയിലിൽ ആരാ മോളെ കിടക്കുന്നത്? കാപ്പി വാങ്ങുമ്പോൾ അയാൾ ചോദിച്ചു. അവളൊന്ന് പകച്ചു. എന്താ അങ്ങനെ ചോദിച്ചേ? അവിടെ നിന്ന് ഒരു ലെറ്റർ വന്നിട്ടുണ്ട് ബോബി സാറിന്റെ പേർക്ക്. ജെനി ഒന്ന് ഞെട്ടി. ബോബിച്ചായന്റെ പേരിൽ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ആരോ കത്തയച്ചിരിക്കുന്നു. കാപ്പി മഗ് പടിയിൽ വെച്ചിട്ട് അളകപ്പൻ ബാഗ് തുറന്ന് തവിട്ട് നിറത്തിലുള്ള ഒരു കവർ തിരഞ്ഞെടുത്ത് അവൾക്ക് നീട്ടി. അവൾ അത് വാങ്ങി നോക്കി. മേൽവിലാസം ശരിയാണ്. ബോബി ചെറിയാൻ, ചെട്ടിശ്ശേരിൽ ഹൗസ്, വട്ടവട, ഇടുക്കി ജില്ല. ബോബി ചായന്റെ തിരുവല്ലയ്ക്കടുത്ത് പുല്ലാട്ടുള്ള കുടുംബപ്പേരാണ് ചെട്ടിശ്ശേരിൽ. അപ്പൻ ചെറിയാച്ചൻ നാട്ടിലെ സ്ഥലം വിറ്റ് വട്ടവടയിൽ വന്ന് മലഞ്ചെരുവിൽ പതിനേഴ് ഏക്കർ ഭൂമി മേടിച്ച് വീട് വെച്ചപ്പോഴും കുടുംബപ്പേരാണ് നൽകിയത്. കവർ തുറക്കാൻ മടിച്ച ജെനി അങ്ങനെ തന്നെയാ നിന്നു. ആരാണ് സെൻട്രൽ ജയിലിൽ നിന്ന് ബോബിച്ചായന് കത്തയച്ചത്? ജയിലിന്റെ സീൽ കവറിൽ അടിച്ചിട്ടുണ്ട്. കാപ്പി കുടിച്ചിട്ട് മഗ് പടിയിൽ വെച്ചിട്ട് അളകപ്പൻ യാത്ര പറഞ്ഞിറങ്ങിപ്പോയി. മങ്ങിയ വെയിൽ, തണുപ്പിന് ഒട്ടും കുറവില്ല. അവൾ അകത്തേക്ക് കയറി വാതിലടച്ചു. ബോബിച്ചായന്റെ പേരിൽ വന്ന കത്താണ്. അത് തുറന്നു നോക്കുന്നത് ശരിയാണോ? കഴിഞ്ഞ ക്രിസ്മസിന് അനിയത്തി ജാസ്മിൻ പോണ്ടിച്ചേരിയിൽ നിന്ന് തനിക്ക് അയച്ച ഗ്രീറ്റിംഗ്സ് കാർഡ് ഒട്ടിച്ചാണ് വന്നത്. പക്ഷേ അത് തുറന്നു നോക്കിയിട്ടല്ലേ ബേബി ചായൻ തനിക്ക് തന്നത്? പക്ഷേ ഗ്രീറ്റിംഗ് കാർഡ് പോലെയാണോ കത്ത്? നീലമഷി കൊണ്ട് എഴുതിയ മേൽവിലാസത്തിൽ തുറിച്ചു നോക്കി അവൾ നിന്നു. മീൻകറിയുടെ മണം അപ്പോൾ അടുക്കളയിൽ ഒഴുകി വന്നു. അവൾ ചെന്ന് സ്റ്റൗ അണച്ചു. ബേബിച്ചായന്റെ പേരിൽ വന്ന കത്ത് ഭാര്യ എന്ന നിലയിൽ തുറന്നു നോക്കാൻ തനിക്ക് അവകാശമുണ്ട്. കിടപ്പുമുറിയിൽ ചെന്ന് കത്രികയെടുത്ത് കവറിന്റെ അറ്റം അവൾ മുറിച്ചു മാറ്റി. നാലായി മടക്കി ഒരു വെള്ളക്കടലാസാണ് അതിനുള്ളിലുണ്ടായിരുന്നത്. നീല മഷി കൊണ്ട് എഴുതിയ ഒരു കത്തായിരുന്നു അത്. കത്ത് വായിച്ച് ജെനി നടുങ്ങി.
കോവിലൂർ മാർക്കറ്റിലെ പച്ചക്കറി ഏജന്റ് മാരിമുത്തുവിന്റെ കുടസുമുറിയിൽ ഇരിക്കുകയായിരുന്നു ബോബി ചെറിയാൻ. ക്യാബേജ് വിളവെടുപ്പിന് സമയമായിരിക്കുന്നു. ഇപ്പോഴത്തെ വിലയെന്താണെന്ന് അറിയണം. മാരിമുത്തു മൊബൈലിൽ ആരോടോ സംസാരിക്കുകയാണ്. അത് തീരാനായി അയാൾ ക്ഷമയോടെ കാത്തിരുന്നു. വെളുത്ത് നല്ല ഉയരമുള്ള ചെറുപ്പക്കാരനായിരുന്നു ബോബി. ക്ലീൻ ഷേവ് ചെയ്ത തുടുത്ത മുഖം, വീതിയിൽ കരയുള്ള ഡബിൾ മുണ്ടും സിൽക്ക് ഷർട്ടും അയാൾക്ക് നല്ല ചേർച്ചയായിരുന്നു. അന്തസ്സിന്റെ അടയാളമായി വലത് കൈത്തണ്ടയിൽ സ്വർണ്ണ ബ്രേസ്ലെറ്റ്, പാദങ്ങളിൽ വെള്ള ലെതർ ഹാഫ് ഷൂ. മാരിമുത്തു സംസാരം അവസാനിപ്പിച്ച് മൊബൈൽ മേശപ്പുറത്ത് വെച്ചു. അപ്പോൾ എങ്ങനെയാ മുത്തു കാര്യങ്ങൾ? വ്യാപാരം റൊമ്പ കഷ്ടം സാർ. എന്തായാലും നാളെ രാവിലെ ഞാൻ വരാം. നാളെ വിളവ് കാണാൻ മാരിമുത്തു വരും, അത് മതി. അപ്പോഴാണ് ബോബിയുടെ ഷർട്ടിന്റെ പോക്കറ്റിൽ മൊബൈൽ ബെല്ലടിച്ചത്. എടുത്തു നോക്കിയപ്പോൾ ജെനിയാണ്. എന്താടി? അയാൾ കോളെടുത്തു. ഇച്ചായൻ എവിടെയാ? ഗൗരവസ്വരത്തിലായിരുന്നു ചോദ്യം. അവൾക്കിതെന്ത് പറ്റി? ഞാൻ മാരിമുത്തുവിന്റെ കടയിലാ. എന്താ ജെനി? വേഗം ഇങ്ങോട്ട് വന്നേ. എന്താ കാര്യം? വരാനല്ലേ പറഞ്ഞത്? ജെനി കോൾ കട്ട് ചെയ്തു. അവൾ കോപത്തിലാണെന്ന് ബോബിക്ക് മനസ്സിലായി. അതിന് തക്ക കാര്യമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. മുൻകോപക്കാരിയുമല്ല. മാരിമുത്തുവിനോട് യാത്ര പറഞ്ഞ് അയാൾ പുറത്തേക്കിറങ്ങി. അല്പം മാറി ജീപ്പ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മണി പ പന്ത്രണ്ടര. വിശക്കാൻ തുടങ്ങിയിരിക്കുന്നു. കുണ്ടള ഡാമിൽ നിന്ന് പിടിച്ച കുറച്ച് തിരുത രാവിലെ കിട്ടിയിരുന്നു. അത് ജെനിയെ ഏൽപ്പിച്ചിട്ടാണ് ഇറങ്ങിയത്. മീൻകറി കൂട്ടിയുള്ള ഊണിന്റെ കാര്യമോർത്തപ്പോൾ അയാളുടെ വിശപ്പിന് തീ പിടിച്ചു. കോവിലൂർ ആലുവ ബസ് വളവുകൾ തിരിഞ്ഞ് താഴേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ടായിരുന്നു. അത് കാരണം ജീപ്പ് അതിന്റെ പിന്നാലെ വിടാനേ ബോബിക്ക് കഴിഞ്ഞുള്ളൂ. ചെട്ടിശ്ശേരിയിൽ വീടിന്റെ മുറ്റത്ത് ചെന്ന് ജീപ്പ് നിന്നപ്പോൾ വാതിൽ തുറന്ന് ജെനി പുറത്തേക്ക് ഇറങ്ങി വന്നു. അവളുടെ സുന്ദരമായ മുഖത്തെ പ്രസന്നത മാഞ്ഞു പോയിരുന്നു. അയാൾ ജീപ്പിൽ നിന്നിറങ്ങി വരാന്തയിലേക്കുള്ള പടികൾ കയറി ചെന്നു. എന്തു പറ്റി ജെനി? ഉത്കണ്ഠയോടെ അയാൾ തിരക്കി. ബോബി ചായന് ക്രിസ്റ്റി എന്നൊരു അനിയനുണ്ടല്ലോ. അവൻ നാട് വിട്ടു പോയിട്ട് എത്ര കൊല്ലമായി? അവളുടെ നോട്ടത്തിനു മുൻപിൽ അയാൾ ഒന്ന് പകച്ചു. ഏഴെട്ട് കൊല്ലമായി കാണും. ഇപ്പോൾ എവിടെയുണ്ടെന്നറിയാമോ? ഇല്ല. ഇല്ലെങ്കിൽ ഞാൻ പറയാം. ആളിപ്പോൾ കണ്ണൂർ സെൻട്രൽ ജയിലിലുണ്ട്. ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് മറ്റന്നാൾ റിലീസാണ്. ബോബി ഞെട്ടി. നീ എങ്ങനെ അറിഞ്ഞു? ദാ വായിച്ചു നോക്ക്. ടി വി സ്റ്റാൻഡിൽ വച്ചിരുന്ന കവറെടുത്ത് അവൾ അയാൾക്ക് കൊടുത്തു. വിറയ്ക്കുന്ന വിരൽ കൊണ്ട് അയാൾ അതിനുള്ളിൽ നിന്ന് കത്തെടുത്ത് വായിച്ചു. ബോബി ചായൻ വായിച്ചറിയുവാൻ ക്രിസ്റ്റി എഴുതുന്നത്: വർഷങ്ങൾ കടന്നുപോയത് ഈ ചായൻ അറിഞ്ഞു കാണത്തില്ല. പക്ഷേ ഓരോ പകലും ഓരോ രാത്രിയും എണ്ണി എണ്ണിയാണ് ഞാനിവിടെ കഴിഞ്ഞിരുന്നത്. കാത്തിരുന്ന ആ ദിവസം ഒടുവിൽ വന്നെത്തുന്നു.
ഈ വരുന്ന പന്ത്രണ്ടാം തീയതി എന്നെ റിലീസ് ചെയ്യും. ഇത്രയും കാലത്തിനിടയിൽ ഒരു തവണ പോലും ഞാൻ പരോളിൽ ഇറങ്ങിയിട്ടില്ലല്ലോ. നമ്മുടെ അച്ചാച്ചൻ നാലര കൊല്ലം മുമ്പ് മരിച്ചപ്പോൾ പോലും വരാൻ ഞാൻ ആഗ്രഹിച്ചില്ല. മറ്റുള്ളവരുടെ വെറുപ്പും വിദ്വേഷവും കാണാനുള്ള കരുത്തില്ലായിരുന്നത് കൊണ്ടാണത്. ഇനിയിപ്പോൾ അവർ എന്നെ ഇവിടെ പാർപ്പിക്കുകയില്ല. പോകാൻ വേറൊരിടവുമില്ലാത്തതുകൊണ്ട് ഞാൻ ബോബിച്ചായൻ്റെ അടുത്തേക്ക് വരികയാണ്. ബോബിച്ചായൻ പെണ്ണ് കെട്ടി കാണുമെന്ന് എനിക്കറിയാം. മക്കളും ഉണ്ടായി കാണും. എല്ലാവരെയും എനിക്ക് കാണണം. ഇനി ഒരു കുടുംബജീവിതം ഞാനും ആഗ്രഹിക്കുന്നു എന്ന് സ്വന്തം ക്രിസ്റ്റി. കത്ത് വായിച്ചിട്ട് ബോബി തളർച്ചയോടെ സെറ്റിയിലേക്കിരുന്നു. അനിയൻ ജയിലിലാണെന്ന കാര്യം എന്തിനാണ് ഞങ്ങളുടെ വീട്ടുകാരിൽ നിന്ന് മറച്ചു വെച്ചത്? ഇടറിപ്പോയ സ്വരത്തിൽ ജെനി ചോദിച്ചു. ബോബി മുഖമുയർത്തി അവളെ നോക്കി. അത് പറഞ്ഞിരുന്നെങ്കിൽ നിന്നെ അവരെനിക്ക് കെട്ടിച്ചു തരികയില്ലായിരുന്നു. അതിനു മാത്രം എന്ത് കുറ്റമാ അവൻ ചെയ്തത്? കൊലപാതകമായിരുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയായിരുന്നു അവൾ. റേപ്പ് ചെയ്ത ശേഷം. ജെനി ഞെട്ടി. ഇച്ചായ, മാനക്കേട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാ പുല്ലാട്ട് നിന്നും സകലതും വിറ്റു തുലച്ച് അച്ചാച്ചൻ ഇവിടെ വന്ന് സ്ഥലം മേടിച്ച് വീട് വെച്ചത്. കെട്ടിനും മാമോദീസയ്ക്ക് പോലും പിന്നെ ഞങ്ങൾ ആ നാട്ടിലേക്ക് പോയിട്ടില്ല. ശബ്ദിക്കാനാവാതെ അവൾ നിന്നു. ശരിയാണ്, ഇത്തരമൊരു കുടുംബത്തിലേക്ക് പപ്പയും മമ്മിയും തന്നെ കെട്ടിച്ചു വിടത്തില്ലായിരുന്നു. തുറന്നു കിടന്നിരുന്ന വാതിലിലൂടെ തണുപ്പ് അകത്തേക്ക് കയറി വന്നുകൊണ്ടിരുന്നു. പക്ഷേ അവൾ അതറിഞ്ഞതേയില്ല. ബോബി എഴുന്നേറ്റ് ചെന്ന് അവളുടെ ഇരു ചുമലിലും കൈവച്ചു. നീ എന്നോട് ക്ഷമിക്ക്. നിന്നോടെങ്കിലും ഞാനിതൊക്കെ പറയേണ്ടതായിരുന്നു. പക്ഷേ ധൈര്യം വന്നില്ല. നിനക്ക് വെറുപ്പ് തോന്നുമോ എന്നായിരുന്നു എൻ്റെ പേടി. പേടി ഇപ്പം എനിക്കാ ഇച്ചായ. അവൻ ഇവിടേക്കല്ലേ വരുന്നത്? അവൾ ചോദിച്ചു. അതെ, അവന് പോകാൻ വേറൊരിടവുമില്ലല്ലോ. അച്ചാച്ചനും അമ്മച്ചിയും മരിച്ചു. ഒരു പെങ്ങളുള്ളത് കുവൈറ്റിലുമാ. തന്നെയുമല്ല, അവൻ അവകാശപ്പെട്ട വീടല്ലേ ഇത്. അവൻ വന്നാ എനിക്ക് ഈ വീട്ടിൽ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റത്തില്ല ഇച്ചായ. ഞാനിവിടുന്ന് പോകും, അവൾ പറഞ്ഞു. എങ്ങോട്ട്? വിശ്വാസം വന്നില്ല ബോബിക്ക്. എൻ്റെ വീട്ടിലേക്ക് നാളെ രാവിലെ തന്നെ ഞാൻ പോകും. അവളുടെ ഭയം അയാൾക്ക് മനസ്സിലായി. അയാൾ അവളെ ചേർത്ത് പിടിച്ചു. ഞാനും വരാം. നാളെ ഉച്ച കഴിഞ്ഞ് നമുക്ക് പോകാം. അവനെ വേറെ എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടാൻ ഞാൻ ശ്രമിക്കാം, അയാൾ ആശ്വസിപ്പിച്ചു. എങ്ങോട്ട്? വേറെ ഏതെങ്കിലും നാട്ടിൽ വല്ല ജോലിയും ശരിപ്പെടുത്തി കൊടുക്കാം. എനിക്ക് ചില ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ. അത് കഴിഞ്ഞേ ഞാൻ വരൂ. മതി. ബോബിക്ക് ചോറ് വിളമ്പാനായി ജെനി അടുക്കളയിലേക്ക് പോയി. പക്ഷെ അയാളുടെ വിശപ്പ് കെട്ടുകഴിഞ്ഞിരുന്നു.
ആലപ്പുഴ ബീച്ച് റോഡിലുള്ള റോസ് വില്ല എന്ന ഇരുനില വീട്ടിലെ സ്വീകരണ മുറിയിൽ ടെലിഫോൺ ബെല്ലടിച്ചു. എൽദോസ് അപ്പോൾ ഉച്ചമയക്കത്തിലായിരുന്നു. ഫോൺ ബെല്ല് കേട്ടുണർന്ന് അയാൾ എഴുന്നേറ്റ് ചെന്ന് റിസീവർ എടുത്തു. ഹലോ പപ്പ, ഞാനാണ് ജെനി. അവളുടെ സ്വരത്തിന് എന്തോ വ്യത്യാസമുണ്ടെന്ന് അയാൾക്ക് തോന്നി. എന്താ മോളെ? വെറുതെ വിളിച്ചതാ. മമ്മി എന്തിയേ? നമ്മുടെ മാർത്ത ആൻറ്റിക്ക് ഹെർണിയ ഓപ്പറേഷൻ കഴിഞ്ഞ് മെഡിക്കൽ കോളേജിൽ കിടക്കുക. ആൻറ്റിയെ കാണാൻ പോയിട്ട് വന്നില്ല മമ്മി, എൽദോസ് പറഞ്ഞു. ഞങ്ങൾ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നതാ മോളെ വിശേഷം? പപ്പയോടെങ്ങനെ ആ വിശേഷം പറയും? മമ്മിയായിരുന്നെങ്കിൽ ഒരു സൂചനയെങ്കിലും കൊടുക്കാമായിരുന്നു. കുറച്ചു ദിവസം എനിക്കവിടെ വന്ന് താമസിക്കാൻ ഒരു കൊതി. എന്നെ കൊണ്ടുവിട്ടിട്ട് ബോബിച്ചായൻ ഇങ്ങ് പോരും. ഇവിടെ കൃഷി നോക്കാൻ ആളില്ലെങ്കിൽ കുഴപ്പമാ. എപ്പോ വരും നിങ്ങൾ? രാത്രിയാകും, കാറിലാ വരുന്നേ. മമ്മിയോട് വിവരം പറഞ്ഞേക്കണേ. ശരി മോളെ. ജെനി കോൾ കട്ട് ചെയ്തു. എൽദോസിന് എന്തോ ഒരു വല്ലായ്മ അനുഭവപ്പെട്ടു. ജെനി പറഞ്ഞത് മുഴുവൻ അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഇടയ്ക്കൊക്കെ ബോബിയുമൊത്ത് അവൾ വരാറുണ്ട്. പിറ്റേന്ന് തന്നെ പോവുകയും ചെയ്യും. രണ്ടു ദിവസം നിൽക്കാൻ പറഞ്ഞാൽ അവൾ കേൾക്കത്തില്ല. അവളില്ലാതെ ബോബിയുടെ ഒരു കാര്യവും ശരിയാവില്ലെന്ന് ന്യായം പറയും. എൽദോസ് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. വരാന്തയിൽ നിന്നാൽ ടാർ റോഡിനപ്പുറം കടൽ കാണാം. പൊള്ളുന്ന ഉച്ചവെയിലിൽ കടൽ കിടന്ന് തിളയ്ക്കുന്നു. ജെനി എന്തോ മറച്ചു വെച്ചാണ് സംസാരിച്ചത്. അയാൾക്ക് ഉറപ്പായി. മാർഗരറ്റ് വരുന്നതും കാത്ത് അയാൾ വരാന്തയിലെ കസേരയിലിരുന്നു. പിറ്റേന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി. ആലുവയിൽ നിന്ന് മൂന്നാർ വഴി വന്ന് കോവിലൂർ മാർക്കറ്റിൽ യാത്ര അവസാനിപ്പിച്ച പ്രൈവറ്റ് ബസ്സിൽ നിന്ന് വെളുത്ത സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി. നീല ജീൻസും കൈകൾ ചുരുട്ടിവെച്ച വെള്ള ഷർട്ടുമായിരുന്നു അവൻ്റെ വേഷം. ചുമലിൽ ബാഗ് തൂക്കിയിരുന്നു. ബസ്സിൽ നിന്നിറങ്ങി അപരിചിതത്വത്തോടെ അവൻ ചുറ്റിനും ഒന്ന് നോക്കി. മാർക്കറ്റിൽ ടീ ഷോപ്പ് നടത്തുന്ന കന്ദസ്വാമിയുടെ മകൾ പതിനാറ് വയസ്സുള്ള മലർക്കൊടി എന്ന ഹാഫ് സാരിക്കാരി അവൻ്റെ നോട്ടം കണ്ട് പെട്ടെന്ന് ഭയത്തോടെ പുറംതിരിഞ്ഞു നിന്നു. അധ്യായം രണ്ട്. ഉച്ചയൂണിന് തോരനുണ്ടാക്കാൻ ക്യാബേജ് അരിയുകയായിരുന്നു ജെനി. അപ്പോഴാണ് ടെലിഫോൺ ബെല്ലടിച്ചത്. കൈ തുടച്ചിട്ട് അവൾ ചെന്ന് റിസീവർ എടുത്തു. ഹലോ, മമ്മിയാ മോളെ, ഇത് മാർഗരറ്റാണ് വിളിച്ചത്. ഇന്നലെ മമ്മി ഇങ്ങോട്ട് വിളിച്ചപ്പം എനിക്ക് സംസാരിക്കാൻ പറ്റിയില്ല. അന്നേരം ബോബി ഉണ്ടായിരുന്നു ഇവിടെ. ചെറിയൊരു പ്രശ്നമുണ്ട് മമ്മി, വേവലാതി വിടാത്ത മനസ്സോടെ ജെനി പറഞ്ഞു. എന്താ മോളെ പ്രശ്നം? ബോബിയുമായിട്ട് എന്തെങ്കിലും? പെട്ടെന്ന് അങ്ങനെയൊരു സംശയമാണ് മാർഗരറ്റിനുണ്ടായത്. അവനല്ലാതെ വീട്ടിൽ വേറെ ആരുമില്ലല്ലോ. അതല്ല മമ്മി, ബോബിക്ക് ഒരനിയനുണ്ടെന്ന് അന്ന് എന്നെ പെണ്ണ് കാണാൻ വന്നപ്പം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
അതെ, അവൻ പണ്ടേ നാട് വിട്ടു പോയതാണെന്നും ഇപ്പോഴെവിടെയാണെന്ന് അറിയത്തില്ലെന്നും മാർഗരറ്റിന് ഓർമ്മ വന്നു. അത് കള്ളായിരുന്നു മമ്മി. പിന്നെ അവൻ കണ്ണൂർ സെൻട്രൽ ജയിലിലായിരുന്നു ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട്. പ്രായപൂർത്തിയാകാത്ത ഒരു പെണ്ണിനെ റേപ്പ് ചെയ്ത് കൊന്നതിന്. ജീസസ്, ഞാൻ എന്തായി കേൾക്കുന്നേ? ബോബിയുടെ സ്വന്തം അനിയന്റെ കാര്യം തന്നെയാണോ മോളെ നീ പറയുന്നേ? മാർഗരറ്റിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതെ മമ്മി, അവന്റെ ശിക്ഷയുടെ കാലാവധി തീർന്നു. നാളെ അവൻ ഇവിടെ വരുമെന്ന് ലെറ്റർ വന്നിട്ടുണ്ട്. അയ്യോ, അവിടെയോ? അതെ മമ്മി, അവൻ ഈ വീട്ടിലുണ്ടെങ്കിൽ എനിക്കെങ്ങനെ മനസ്സമാധാനത്തോടെ ഇവിടെ ജീവിക്കാൻ പറ്റും? ഞാനങ്ങ് വരുവാ. ബോബിയും സമ്മതിച്ചു. അവൾ അറിയിച്ചു. എൻ്റെ മോളിങ്ങ് പോരെ. അവൻ അവിടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും മനസ്സമാധാനം കിട്ടത്തില്ല. പെണ്ണുങ്ങളെ കണ്ടാൽ ഭ്രാന്തിളകുന്നവനായിരിക്കും. അല്ലെങ്കിൽ പിന്നെ എട്ടും പൊട്ടും തിരിയാത്തൊരു പെങ്കൊച്ചിനെ. ഇന്നലെ ഇക്കാര്യം പറയാനായി ഞാൻ വിളിച്ചേ. അന്നേരം പപ്പയാ ഫോൺ എടുത്തേ. ഇക്കാര്യമൊക്കെ ഞാൻ എങ്ങനെയാ പപ്പയോട് പറയുന്നേ? അതുകൊണ്ടാ മമ്മി വരുമ്പോൾ വിളിച്ചോളാമെന്ന് പറഞ്ഞേ. മോളെപ്പോഴാ ഇങ്ങോട്ട് വരുന്നേ? മാർഗരറ്റ് ചോദിച്ചു. ഇന്ന് നാലു മണിക്ക് തിരിക്കും. ബോബിച്ചായൻ അത്യാവശ്യമായിട്ട് ആരാണ്ടെ കാണാൻ പോയേക്കുവാ. അല്ലെങ്കിൽ രാവിലെ തന്നെ പുറപ്പെട്ടേനെ. എന്തായാലും ഇരുട്ടുന്നതിന് മുമ്പേ മലയിറങ്ങണേ മോളെ. മൂവാറ്റുപുഴ വന്നിട്ട് കോട്ടയം ചങ്ങനാശ്ശേരി വഴിയല്ലേ വരുന്നേ? അതെ, അതാ എളുപ്പം. എന്നെ അവിടെ നിർത്തിയിട്ട് ബോബിച്ചായനിങ്ങ് പോരുമെന്നാ പറഞ്ഞേ. ഒരാഴ്ച അവിടെ പിടിച്ചു നിർത്തണമെന്ന് പപ്പയോട് പറയണേ. അവൻ വന്നിട്ട് ഇവിടെ ആരെയും കാണാത്തപ്പം വേറെ വല്ലയിടത്തേക്കും പോയേക്കും. ജെനിയുടെ ആ ഉപായം മാർഗരറ്റിനും ബോധിച്ചു. അത് നേരാ, ബോബിയെ ഞങ്ങൾ ഇവിടെ പിടിച്ചു നിർത്തിക്കൊള്ളാം. എത്രയും നേരത്തെ നിങ്ങളിങ്ങ് പോന്നാ മതി. അപ്പോഴാണ് ഡോർബെൽ മുഴങ്ങിയത്. ബോബിച്ചായൻ വന്നോന്ന് തോന്നുന്നു. വെച്ചേക്കുവാ മമ്മി. ശരി മോളെ. റിസീവർ വെച്ചിട്ട് ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ജെനി ചെന്ന് മുൻവാതിൽ തുറന്നു. ബോബിച്ചായനായിരുന്നില്ല വന്നത്. ചുമലിൽ ബാഗ് തൂക്കി സുമുഖനെങ്കിലും പരുക്കൻ ഭാവത്തോടെ അപരിചിതനായ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നുണ്ടായിരുന്നു. നെറ്റിയിലേക്ക് വീണ് കിടക്കുന്ന മുടി, കവിളുകളിൽ രണ്ടോ മൂന്നോ ദിവസത്തെ വളർച്ചയുള്ള കുറ്റിരോമം, കണ്ണുകളിൽ ലോകത്തോട് മുഴുവൻ പുച്ഛം. ബോബിച്ചായന്റെ വീടല്ലേ ഇത്? അവൻ ചോദിച്ചു. അതെ. നാട്ടിൽ നിന്ന് വന്ന ഏതോ ബന്ധുവാണെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷെ മുമ്പ് ഇങ്ങനെ ആരും തിരക്കി പിടിച്ച് വന്നിട്ടില്ല. ബോബിച്ചായനെ ഒന്ന് വിളിക്കാമോ? അഭ്യർത്ഥനയായിരുന്നില്ല അത്. അക്ഷമയാണ് അവൻ്റെ സ്വരത്തിൽ മുന്നിട്ട് നിന്നിരുന്നത്. ബോബിച്ചായൻ കോവിലൂർക്ക് പോയിരിക്കുകയാണല്ലോ. ആരാ മനസ്സിലായില്ല? അവൾ പറഞ്ഞു. ഞാൻ ക്രിസ്റ്റിയ, ബോബിച്ചായൻ്റെ അനിയൻ. ജെനി നടുങ്ങി. ഭയന്ന് അവൾ ഒരു ചുവട് പിന്നിലേക്ക് വെച്ചു. മാതാവേ, വീട്ടിലാരുമില്ലാത്ത ഈ നേരത്ത് തന്നെ നാളെയേ വരൂ എന്നറിയിച്ചിട്ട് ഒരു ദിവസം മുമ്പേ പാഞ്ഞു വന്നിരിക്കുന്നു.
എനിക്ക് നിങ്ങളെ അറിയത്തില്ല, ബോബിച്ചായൻ വരട്ടെ. ജെനി പെട്ടെന്ന് വാതിലടച്ചകത്ത് നിന്നു. രണ്ട് ബോൾട്ടുകളും ഇട്ടു. പത്ത് പന്ത്രണ്ട് കൊല്ലം പെണ്ണുങ്ങളെ കാണാതെ ജയിലിൽ കിടന്നിട്ട് ഇറങ്ങി വന്നതാണ്. സൗകര്യത്തിന് ഒരു പെണ്ണിനെ കിട്ടിയാൽ. അവൾ നിന്ന് കിതച്ചു. ഉറക്കെ നിലവിളിച്ചാൽ പോലും ഓടി വരാൻ അടുത്തെങ്ങും ഒരു വീടുമില്ല. അവൾ ചെന്ന് ഫോണിന്റെ റിസീവർ എടുത്ത് തിടുക്കത്തിൽ ബോബിയുടെ നമ്പർ ഡയൽ ചെയ്തു. ഭാഗ്യത്തിന് ഉടൻ തന്നെ അയാളെ കിട്ടി. എന്താ ജെനി? ഇച്ചായ, അവൻ വന്നിട്ടുണ്ട്, അനിയൻ. അവൾ ശബ്ദം താഴ്ത്തി പറഞ്ഞു. പുറത്ത് അവൻ ചുരമാന്തി നിൽക്കുന്നുണ്ടായിരിക്കും. ആര്, ക്രിസ്റ്റിയോ? വിശ്വാസം വരാതെ അയാൾ ചോദിച്ചു. അതെ, ഞാൻ വീട്ടിൽ കയറ്റിയില്ല, അപ്പ തന്നെ കതകടച്ചു. ഇച്ചായനൊന്ന് വേഗം വാ, എനിക്ക് നല്ല പേടിയുണ്ട്. തണുപ്പുള്ള അന്തരീക്ഷത്തിലും ജെനിയുടെ ഉള്ളം കൈ വിയർത്തു. ഞാനിപ്പോൾ ടോപ്പ് സ്റ്റേഷനിലാണല്ലോ, ആന്റണിയുടെ ഹോട്ടലിൽ. ഇപ്പോഴിറങ്ങിയാൽ തന്നെ ഒരു മണിക്കൂർ പിടിക്കും. നീ പേടിക്കണ്ട, ഞാൻ കഴിയുന്നതും വേഗം വരാം, അയാൾ സമാധാനിപ്പിച്ചു. ബോബിയുടെ അടുത്ത കൂട്ടുകാരനാണ് കോഴഞ്ചേരിക്കാരൻ ആന്റണി. വട്ടവടയിലാണ് താമസം. പക്ഷേ ടോപ്പ് സ്റ്റേഷനിൽ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി പന്ത്രണ്ട് മുറികളുള്ള ഒരു ഹോട്ടൽ നടത്തുന്നുണ്ട്. മൂന്നാറിൽ നിന്ന് കോവിലൂർക്ക് വരുന്ന വഴിയിലാണ് ടോപ്പ് സ്റ്റേഷൻ. വേഗം വരണേ, ബോബിച്ചായൻ വരാതെ ഞാൻ കതക് തുറക്കത്തില്ല, അവൾ പറഞ്ഞു. ദാ ഇറങ്ങുവാ. അവൾ വിറയ്ക്കുന്ന വിരലുകളോടെ റിസീവർ വെച്ചു. അവൻ വെളിയിലിരിപ്പുണ്ടോ അതോ പോയി കാണുമോ? ജനാല തുറന്ന് കർട്ടൻ മാറ്റി നോക്കിയാൽ അറിയാൻ പറ്റും. പക്ഷേ ധൈര്യമില്ല. ഒന്നും ചെയ്യാനാവാതെ ജെനി കിടപ്പുമുറിയിൽ ചെന്ന് വാതിലടച്ച് കട്ടിലിലിരുന്നു. അടുത്ത ഭാഗം നാളെ.